ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. പഴയതിനേക്കാളൊക്കെ ഏത് ഹദീസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് അത് സഹീഹാണോ ലഹീഫാണോ, ഇപ്പോൾ എന്താണ് ഖുർആനിൻ്റെ കാഴ്ചപ്പാട് ഓരോ വിഷയത്തിലും. ഇപ്പോൾ ഒരു ഖുർആൻ മുഴുവൻ പഠിക്കണം എന്ന് പോലില്ല, നമുക്ക് അറിയണമെന്നോ അറബി അറിയില്ലെങ്കിലും പോലും നമ്മൾ ChatGPT ചോദിച്ചാൽ മതി, നമുക്കെന്താ വിശുദ്ധ ഖുർആനിൽ ഈ വിഷയത്തിൽ എന്താണ് ഖുർആനിൻ്റെ കാഴ്ചപ്പാട് എന്താന്ന് ChatGPT ചോദിച്ചാൽ ChatGPT ഇങ്ങനെ അക്കട്ട് ചോദ്യത്തിന് ഉത്തരം എഴുതണ, പരീക്ഷയ്ക്ക് ഉത്തരം എഴുതണ പോലെ നമുക്കിങ്ങനെ പറഞ്ഞുതരും. 1 2 3 4 അതിനൊക്കെ കൃത്യമായിട്ട് ആയത്ത് ഇങ്ങനെ പറഞ്ഞുതരും, ഇത് ഇന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന്. അപ്പോൾ ഇൻഫർമേഷൻ നമുക്കൊരു പ്രശ്നമല്ല. പണ്ടത്തെ കാലത്തൊക്കെ എന്താ വെച്ചാൽ ആ ഇൻഫർമേഷൻ നേടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം അറിയണമെങ്കിൽ നമ്മളത് പഠിക്കണം, പഠിച്ചാലേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ സഹോദരങ്ങൾ, ഇന്നങ്ങനല്ല. ഇന്ന് നമുക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഏത് സാധനം കണ്ടെത്താൻ, നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വലിയ ഒരു വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.